അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹു എപ്പോഴും ആരാധനയിൽ നിരതനായിരുന്ന അൻസ്വാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യകാല അനുചരന്മാരിലും മുമ്പനായിരുന്നു. ഔസ് ഗോത്രത്തിൽപ്പെട്ട അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ അഭയം പ്രാപിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയായി മാറി. ദൃഢവിശ്വാസവും മനക്കരുത്തും സ്ഥൈര്യവും ഖുബൈബിൻ്റെ കൂടെ പിറപ്പായിരുന്നു. ധൈര്യശാലിയായ യോദ്ധാവായിരുന്ന അദ്ദേഹം ബദർ രണാങ്കണത്തിൽ തൻ്റെ രണപാടവം ശരിക്കും പ്രദർശിപ്പിച്ചു. ഹാരിസ് ബിൻ ആമിറിനെ ബദറിൽ വെച്ച് വധിച്ചത് ഖുബൈബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഹാരിസിൻ്റെ സന്തതികൾ തങ്ങളുടെ പിതാവിനെ വധിച്ച ഖുബൈബിനെ നോട്ടപ്പുള്ളിയാക്കി പകവീട്ടാൻ തക്കം പാർത്തുകൊണ്ടിരുന്നു. ബദർ യുദ്ധം കഴിഞ്ഞ് മുസ്ലിങ്ങൾ വിജയാഹ്ലാദത്തോടെ മദീനയിൽ തിരിച്ചെത്തി. അവർ തങ്ങളുടെ പുതിയ സമൂഹത്തിൻ്റെ സംസ്ഥാപനത്തിൽ ജാഗരൂകരായി. മക്കയിലെ ശത്രുക്കൾ പരാജയത്തിൻ്റെ തിക്തരസം അനുഭവിച്ചെങ്കിലും ഇസ്ലാമിനെതിരെ അവർ അടങ്ങിയിരിക്കുമോ? അങ്ങനെ വിശ്വസിച്ചുകൂടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികളെ വിളിച്ച് മക്കയിലെ ശത്രുക്കളുടെ അടുത്ത നീക്കം എന്താണെന്ന് രഹസ്യമായി അറിഞ്ഞു വരാൻ കൽപ്പിച്ചു. ആസിം ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ 10 പേരെ മക്കയിലേക്ക് അയച്ചു. കഥാനായകനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു അതിലൊരു അംഗമായിരുന്നു.
ആസിമിന്റെ രഹസ്യ സംഘം മക്കയിലേക്ക് പുറപ്പെട്ടു. മക്കയിലെ അടുത്തുള്ള അസ്വാൻ എന്ന സ്ഥലത്ത് നിന്ന് യാത്ര തുടർന്നപ്പോൾ ഹുദൈൽ ഗോത്രക്കാർ ഈ വിവരമറിഞ്ഞു. അവർ നിപുണരായ 100 വില്ലാളികളെ ഇവരെ തിരഞ്ഞു പിടിക്കാൻ പറഞ്ഞയച്ചു. മുസ്ലിം സംഘത്തിന്റെ കാൽപ്പാടുകൾ പരതിക്കൊണ്ട് അവർ പിന്തുടർന്നു. വഴിയിൽ വീണുകിടക്കുന്ന ഈത്തപ്പനക്കുരു പരിശോധിച്ച് മദീനയിലെ യാത്രക്കാരെ അവർ തെരഞ്ഞു പിടിച്ചു. ശത്രുക്കൾ തങ്ങളെ സമീപിക്കുന്നതറിഞ്ഞ ആസിമും കൂട്ടുകാരും തൊട്ടടുത്ത ഒരു മലയുടെ ഉച്ചിയിലേക്ക് കയറിപ്പോയി. ശത്രുക്കൾ അവരെ വളഞ്ഞു. മുസ്ലിം സംഘത്തോട് നിർഭയരായി ഇറങ്ങി വരാൻ അവർ ആവശ്യപ്പെട്ടു. എങ്കിൽ ഞങ്ങൾ ഒരു അക്രമവും ചെയ്യുകയില്ല എന്നവർ വിളിച്ചു പറഞ്ഞു. ആസിം റളിയല്ലാഹു അൻഹുവും അനുയായികളും കൂടിയാലോചന നടത്തി. ആസിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാഥാ, ഈ ദുരന്ത കഥ നീ ഞങ്ങളുടെ പ്രവാചകനെ അറിയിക്കണമേ. ശത്രുക്കൾ ആക്രമണം ആരംഭിച്ചു. മുകളിലേക്ക് അമ്പെയ്തു. ആസിം റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയായി. കൂടെയുണ്ടായിരുന്ന സംഘത്തിലെ 7 പേരും ഷഹീദായി. ബാക്കിയുള്ള 3 പേരോട് ശത്രുക്കൾ ഇറങ്ങി വരാൻ ആവശ്യപ്പെട്ടു. ഇറങ്ങി വന്നാൽ ആക്രമിക്കുകയില്ല എന്ന് അവർ വീണ്ടും വിളിച്ചു പറഞ്ഞു. ഖുബൈബും 2 കൂട്ടുകാരും ഇറങ്ങിച്ചെന്നു. ശത്രുക്കൾ വാഗ്ദത്തം ലംഘിച്ചു അവരെ ബന്ധനസ്ഥരാക്കുകയാണ് ചെയ്തത്. ഒരാളെ അവിടെ വെച്ച് തന്നെ വധിക്കുകയും ചെയ്തു. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെയും സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെയും അവരടിമകളാക്കി വിൽപ്പനയ്ക്ക് വേണ്ടി മക്കയിലേക്ക് കൊണ്ടുപോയി. മദീന നിവാസികളാണെന്നറിഞ്ഞപ്പോൾ അവർക്ക് സന്തോഷമായി. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് കേട്ടപ്പോൾ ഹാരിസിൻ്റെ മക്കൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ബദറിൽ വെച്ച് തങ്ങളുടെ പിതാവിനെ കൊന്നതിന് പ്രതികാരം ചെയ്യണം. അവർ അദ്ദേഹത്തെ വിലക്ക് വാങ്ങി ചങ്ങലയിൽ ബന്ധിച്ചു വീട്ടിൽ ഇരുട്ട് നിറഞ്ഞ മുറിയിലിട്ടു. ഖുബൈബ് റളിയല്ലാഹു അൻഹു അവിടെ കിടന്ന് ഏറെ പീഡനങ്ങൾ അനുഭവിച്ചു. ക്ഷണികമായി ഐഹിക ജീവിതത്തിന് ശേഷം അന്ത്യമില്ലാതെ കിടക്കുന്ന അനുഗ്രഹങ്ങളിലുള്ള വിശ്വാസം ഹൃദയത്തിൽ രൂഢമൂലമായ അദ്ദേഹത്തിന് എന്ത് പേടിക്കാനാണ്? സർവശക്തനായ നാഥൻ കൈവിടുകയില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. ഇമ്രാന്റെ മകൾ മറിയമിന് അദൃശ്യ ലോകത്തിൽ നിന്ന് ഭക്ഷണം ഇറക്കിക്കൊടുത്ത അള്ളാഹു ഖുബൈബിനെ കൈവെടിഞ്ഞില്ല. അദ്ദേഹത്തെ തടവിലാക്കിയ മുറിയിലേക്ക് ഒരിക്കൽ ഹാരിസിന്റെ കൊച്ചുമകൾ കയറിച്ചെന്നു. ഇരുമ്പ് ചങ്ങലയിൽ ബന്ധിതനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു പഴുത്ത മുന്തിരിക്കുല കയ്യിൽ പിടിച്ച് അതിൽ നിന്നും പഴം പറിച്ചു തിന്നുന്ന കാഴ്ചയാണ് അവൾ കണ്ടത്. മക്കയിൽ ഒരിടത്തും മുന്തിരിയില്ലാത്ത കാലത്ത് ബന്ധനസ്ഥനായ ഖുബൈബിന് എങ്ങനെ മുന്തിരി കിട്ടി? അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവൻ അചിന്ത്യമായ മാർഗേണ എല്ലാം നൽകുമല്ലോ.
സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ മക്കയിൽ വെച്ച് നിർദ്ദയം വധിച്ചു. ആ വിവരം അവർ ഖുബൈബിനെ അറിയിച്ചു. ഭീഷണിപ്പെടുത്തി പുതിയ മതത്തിൽ നിന്ന് പിന്തിരിഞ്ഞാൽ വെറുതെ വിട്ടേക്കാം എന്നവർ പറഞ്ഞു. ഖുബൈബ് പിന്തിരിഞ്ഞില്ല. അവർ ഖുബൈബിനെ പുറത്തിറക്കി വിലങ്ങുവെച്ചു തൻഈമിലേക്ക് കൊണ്ടുപോയി. അവിടെ അവർ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി കുരിശ് തയ്യാറാക്കിയിരുന്നു. മക്കയിലെ തെരുവ് പിള്ളേർ ആർത്തു വിളിച്ചു. ഒരു ഉത്സവത്തിന്റെ പ്രതീതി ജനിച്ചു. ബദറിൽ നിലംപതിച്ച അവരുടെ പ്രമാണികളോടുള്ള പ്രതികാരം തീർക്കാനൊരുങ്ങി. ഖുബൈബിനോട് തൻ്റെ അവസാന ആഗ്രഹം അവർ ചോദിച്ചു. ശത്രുക്കളോട് അദ്ദേഹം വിനയപുരസ്സരം പറഞ്ഞു, രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ അനുവാദം തരണം. നശ്വരമായ ഈ ലോകത്ത് അദ്ദേഹത്തിന് അവശേഷിച്ച ഒരേ ഒരു ആഗ്രഹം അതായിരുന്നു, തൻ്റെ സൃഷ്ടാവിനോടൊരു കൂടിക്കാഴ്ച. ശത്രുക്കൾ അത് അനുവദിച്ചു. ഖുബൈബ് റളിയല്ലാഹു അൻഹു സസന്തോഷം വുളൂ ചെയ്തു, രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. ആ പുണ്യവദനം അവസാനത്തെ സുജൂദ് ചെയ്ത് സന്തുഷ്ടനായി. അദ്ദേഹം പറഞ്ഞു, മരണത്തോടുള്ള ഭയം കൊണ്ടാണ് ഖുബൈബ് നിസ്കാരം ദീർഘിപ്പിക്കുന്നതെന്ന് നിങ്ങൾ പറയുമായിരുന്നില്ലെങ്കിൽ ഞാൻ കൂടുതൽ നമസ്കരിക്കുമായിരുന്നു. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ അവർ കുരിശിൽ തറച്ചു. കുരിശിൽ നിന്ന് അദ്ദേഹം പാടി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ വധിക്കപ്പെടുമ്പോൾ എങ്ങനെ മരിച്ചു വീണാലും എനിക്ക് വിരോധമില്ല. നുറുങ്ങിച്ചിതറിയ എല്ലുകളിൽ പോലും അവൻ എനിക്ക് കരുണ ചെയ്യും. കുരിശിൽ കിടന്ന് പിടയുന്ന ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് താഴെ നിന്നൊരു ശത്രു വിളിച്ചു ചോദിച്ചു, ഏ ഖുബൈബേ, ഇപ്പോൾ മുഹമ്മദ് നിന്റെ സ്ഥാനത്തും നീ നിന്റെ കുടുംബത്തോടൊപ്പം നിന്റെ വീട്ടിലുമായിരുന്നെങ്കിൽ എന്ന് നീ ആഗ്രഹിക്കുന്നില്ലേ? ഖുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഐഹിക സൗഖ്യം എനിക്ക് പുല്ലാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു കാലിൽ മുള്ളു തറക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഈ കുരിശു മരണമാകുന്നു. ഖുബൈബ് റളിയല്ലാഹു അൻഹു ആകാശത്തിലേക്ക് കരമുയർത്തി പ്രാർത്ഥിച്ചു, നാഥാ, നിന്റെ പ്രവാചകന്റെ സന്ദേശം ഞങ്ങൾ അറിയിച്ചു കൊടുത്തിരിക്കുന്നു. ഞങ്ങളുടെ ഈ ദുരന്ത കഥ നീ അദ്ദേഹത്തെ അറിയിക്കണമേ. ഖുബൈബ് റളിയല്ലാഹു അൻഹു തൻ്റെ പ്രാർത്ഥന അള്ളാഹു നബിയെ അറിയിക്കുക തന്നെ ചെയ്തു. മദീനയിലിരിക്കുകയായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഖ്ദാദ് റളിയല്ലാഹു അൻഹുവിനെയും സുബൈർ റളിയല്ലാഹു അൻഹുവിനെയും വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ സഹോദരൻ ഖുബൈബിന്റെ ജഡം തൻഈമിൽ ഒരു കുരിശുമരത്തിൽ തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഉടനെ ചെന്ന് അതെടുത്ത് മറവ് ചെയ്യണം. മിഖ്ദാദും സുബൈറും റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്ത് കയറി രഹസ്യമായി തൻഈമിൽ ചെന്ന് ആ പരിശുദ്ധ ജഡമെടുത്ത് മറവ് ചെയ്തു. ഇതാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ തനീമിൽ വെച്ച് രക്തസാക്ഷിയായ ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. അള്ളാഹു മഹാനോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.